നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ടീമിൻ്റെ വൈസ് ക്യാപ്റ്റൻ Rishabh Pant ഇംഗ്ലണ്ടിനെതിരെയുള്ള ടെസ്റ്റ് സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ ഗില്ലിനെ ക്യാപ്റ്റനാക്കി, പന്തിനെ വൈസ് ക്യാപ്റ്റനാക്കി. Bhumrah യുള്ള സ്ക്വാഡിലാണിത്, KL Rahul ഉള്ള സ്ക്വാഡിലാണിത്. അപ്പോൾ ഇതൊക്കെ നോക്കണം. അപ്പോഴാണ് പന്തിനെ വൈസ് ക്യാപ്റ്റനാക്കുന്നത്. എന്തുകൊണ്ട് പന്തിനെ വൈസ് ക്യാപ്റ്റനാക്കി? ആ ചോദ്യത്തിനുള്ള ഉത്തരം അജിത് അഗാർക്കർ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. അഗാർക്കർ പറഞ്ഞത്, പന്താണ് നമ്മുടെ വൈസ് ക്യാപ്റ്റൻ, നമ്മുടെ one of our best batters, നമ്മുടെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് പന്ത്. ഒരു കീപ്പർക്ക് എല്ലായ്പ്പോഴും ഗെയിം നല്ല രൂപത്തിൽ വാച്ച് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഗില്ലിൻ്റെ ഡെപ്യൂട്ടിയാക്കുന്നത്. നമ്മൾ നോക്കുന്നത് ഈ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ആളുകളെയാണ്. We are looking at guys who can take the team forward. അതുകൊണ്ടാണ് കളി നന്നായിട്ടേ വിക്കറ്റിന് പിന്നിൽ നിൽക്കുമ്പോൾ നന്നായിട്ട് കളി കാണാൻ പറ്റും, കളി നന്നായിട്ട് വിലയിരുത്താൻ പറ്റും. അതുകൊണ്ടാണ് Rishabh പന്തിനെ വൈസ് ക്യാപ്റ്റനായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുന്നത് എന്നാണ് അഗാർക്കർ പറയുന്നത്. ഏതായാലും അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. ഇപ്പോൾ റീസെൻറ്റ് പാസ്റ്റ് എടുത്ത് നോക്കുമ്പോഴേ, നമ്മുടെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ലാസ്റ്റ് 5 ഇയേഴ്സ് എടുത്ത് നോക്കുമ്പോൾ നന്നായിട്ട് ബാറ്റ് കൊണ്ട് പെർഫോം ചെയ്തിട്ടുള്ള ഒരാളാണ് Rishabh Pant. വൈറ്റ് ബോൾ ക്രിക്കറ്റിനെ അപേക്ഷിച്ച് അദ്ദേഹം നന്നായിട്ട് ബാറ്റ് കൊണ്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ പെർഫോം ചെയ്യുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഏതായാലും ഇപ്പോൾ അഗാർക്കർ പന്തിനെ വൈസ് ക്യാപ്റ്റനാക്കാനുള്ള കാരണം പറയുന്നത് നമ്മുടെ ബെസ്റ്റ് ബാറ്റേഴ്സിൽ ഒരാളാണ്, മാത്രമല്ല കീപ്പർക്ക് എപ്പോഴും കളി പുറകിൽ നിന്ന് നന്നായിട്ട് വീക്ഷിക്കാൻ പറ്റും എന്നാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.